അർദ്ധനാരീശ്വര ക്ഷേത്രത്തിലേക്ക് വന്നതാട്ടാ. ഞങ്ങൾ ഏഴ് മണിക്ക് നടടയ്ക്കെന്ന് പറഞ്ഞു. കറക്റ്റ് ഒരു രണ്ട് മിനിറ്റ് മുന്നാണ് എത്തിയത്. ദൈവാനുഗ്രഹത്താൽ നല്ല ഭംഗിയായിട്ട് തൊഴാൻ പറ്റി. മഴയുണ്ടായില്ല അല്ലേ സാറേ? അപ്പോൾ നല്ല രസമാട്ടാ. വെള്ളത്തിലൂടെയാണ് കംപ്ലീറ്റ് തൊഴുന്നത്. വിഗ്രഹമൊക്കെ ഇരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ വെള്ളത്തിൽ കൂടെ വന്നിട്ട് തന്നെയാണ് നമ്മൾ തൊഴ അവിടെ. ഒരു പ്രത്യേക അനുഭവമാണ്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ പോയി കാണാൻ. കാലത്തൊരു ഒമ്പതര വരെ നട തുറന്നിരിക്കും. വൈകിട്ട് ആറ് മണി തൊട്ട് ഏഴ് മണി വരെയാണ് കേട്ടോ ഉള്ളത്. നമ്മൾ സാധാരണ വണ്ടി പോണ റൂട്ടിൽ നിന്ന് ഒരു ഇടവഴിയുണ്ട് ഇങ്ങോട്ട് ഇറങ്ങാനായിട്ട്. അതിൽ വരാം. വണ്ടി പോണ റൂട്ടാണെങ്കിൽ കുറച്ച് വളഞ്ഞ വഴിയാണ്. ഓൾറെഡി മണ്ണിട്ട വഴി കൂടെ ഷോർട്ട് കട്ട് ഉണ്ട്, അതിൽ വരാം.
വരുമ്പോൾ തന്നെ മഴ ചാറുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളതൊന്നും കാര്യമാക്കിയില്ല. കാരണം ഏഴ് മണി വരെ തുറന്നിരിക്കുള്ളൂ. ഏഴ് മണിക്ക് നട അടയ്ക്കും. അപ്പോൾ അതിന് മുന്നേ എത്തേണ്ടതുള്ളത് കൊണ്ട് ഞങ്ങൾ വേഗം പോന്നു. ഈ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ താലൂക്കിലുള്ള അരക്കുപറമ്പ് ഗ്രാമത്തിൽ വെളിങ്ങോട് എന്ന സ്ഥലത്താണ് കേട്ടോ അർദ്ധനാരീശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീകോവിലും നമസ്കാര മണ്ഡപവും പ്രദക്ഷിണ വഴിയും എല്ലാം ജലത്തിൻ്റെ ഉള്ളിലാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന വെളിങ്ങോട് എന്ന സ്ഥലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കുന്നിൻ മുകളിൽ ഒരു യോഗി താമസിച്ചിരുന്നുവെന്ന്. അദ്ദേഹം തപസ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്ത് ജലത്തിൽ ആറാടി ശ്രീ പരമേശ്വര പാർവതി സാന്നിധ്യം ഉണ്ടെന്ന് അദ്ദേഹത്തിന് വെളിപാടുണ്ടായി. അതിൻ പ്രകാരം ഭക്തരുടെ ശ്രേയസ്സിനായി ശ്രീ പരമേശ്വര പാർവതി സാന്നിധ്യമുള്ള ഭാഗത്ത് ചെന്ന് അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ ദേവചൈതന്യത്തിൽ ആരാധിച്ച് പൂജിച്ചു പോന്നു. ഈ വെളിപാടുണ്ടായ സ്ഥലമാണ് പിന്നീട് ലോപിച്ച് ലോപിച്ച് വെളിങ്ങോട് ആയി മാറിയെന്നാണ് പറയപ്പെടുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠ സ്വയംഭൂവാണ്. പൂർണ്ണമായും ജലത്തിൽ വസിക്കുന്ന അർദ്ധനാരീശ്വര പ്രതിഷ്ഠ അത്യപൂർവങ്ങളിൽ അപൂർവമാണ്. രണ്ട് ശിലകൾ ചേർന്നിട്ട് ഒറ്റ ശിലയായിട്ടാണ് പ്രതിഷ്ഠയുള്ളത്. മൂർത്തി എന്നും ജലത്തിൽ വസിക്കുന്നതിനാൽ നിവേദ്യവും മറ്റും തെക്കുഭാഗത്തായിട്ടാണ് നടത്തുന്നത്. ശിവരാത്രി ദിവസം ജലം വറ്റിച്ച് വിഗ്രഹത്തിൽ അർദ്ധരാത്രി അഭിഷേകമുണ്ട്. ഈ സമയത്തും നല്ല വെയിലുള്ള സമയത്ത് ജലത്തിനുള്ളിലൂടെയും മാത്രമാണ് വിഗ്രഹം ദർശിക്കാൻ സാധിക്കുന്നത്. വിവാഹ തടസ്സം മാറാൻ ഉമാമഹേശ്വര പൂജ വഴിപാട് നടത്തുന്നത് വളരെ വിശേഷമാണ്. ശ്രീകോവിൽ, നമസ്കാര മണ്ഡപം, അഷ്ടദിക്പാലകന്മാർ, പ്രദക്ഷിണ വഴി, സോമസൂത്രം, വലിയ ബലിക്കല്ല്, സോപാനം തുടങ്ങിയ ഭാഗങ്ങളെല്ലാം തന്നെ ജലത്തിൽ ആറാടി നിൽക്കുന്ന അപൂർവ കാഴ്ചയും നാലു ഭാഗങ്ങളും പാടത്താൽ ചുറ്റപ്പെട്ട് കൊടികുത്തിമലയുടെ താഴെയായി കാണുന്ന നീർച്ചോലകളടങ്ങിയ പ്രകൃതിരമണീയമായ അന്തരീക്ഷവും ശാന്തതയും ഇവിടെ എത്തുന്ന ഭക്തർ ഒരിക്കലും മറക്കാറില്ല. ശിവരാത്രി, മിഥുനമാസത്തിലെ മകന്നാളിൽ പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന ഉത്സവം, ധനുമാസത്തിലെ മകന്നാളിൽ തൃക്കൊടിയേറ്റ്, അഞ്ചാം നാളിൽ തിരു ആറാട്ട് ഉത്സവം എന്നിവയാണ് ക്ഷേത്രത്തിലെ വിശേഷ ദിവസങ്ങൾ.
ഇതിൽ മീൻ കുറേ ഉണ്ട് കേട്ടാ. നമ്മൾ നടന്നു പോകുമ്പോ കാലുമൊക്കെ വന്ന് കൊത്തും. കണ്ടാ, വഴുക്കലുണ്ട് വെള്ളം ഇങ്ങനെ നിൽക്കണ കാരണം. ഇതിനോടനുബന്ധിച്ചുള്ള കുളമാണ് കേട്ടോ അത്. കണ്ടില്ലേ, കാണണ്ട. മുണ്ടൊക്കെ നനഞ്ഞു കേട്ടാ.
മിഥുനമാസത്തിലെ മകം നാളിൽ ഉത്സവത്തോടനുബന്ധിച്ച് മൂന്ന് ദിനം കളമ്പാട്ട് നടക്കാറുണ്ട്. ഉപദേവതകളായ തിരുവളയനാട് ഭഗവതിക്കും തിരുമാന്താംകുന്നിലമ്മയ്ക്കും ആണ് ഇത് നടക്കുന്നത്. ഇതേ മകം നാളിലാണ് ആയിരത്തെട്ട് കുടം ജലാഭിഷേകവും നടക്കുന്നത്. ഭക്തർക്ക് നേരിട്ട് അഭിഷേകജലം നൽകാം എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഞങ്ങൾ പോയത് സന്ധ്യാസമയത്തായതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. അമ്പലവും ആകാശവും ആ ചെറിയ നിലാവും ഒക്കെ കൂടിയിട്ട് ഒരു പ്രത്യേക ഭംഗി. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ കരിങ്കലത്താണി ബസ് സ്റ്റോപ്പിൽ നിന്നും വെട്ടന്നൂർ റോഡിൽ ആറ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിലെത്താം.
നമ്മൾ ഇതിലേ കടന്നേ. ആ ഇതിലെ ഇതിലല്ലേ?
Chandrachud Shivashankar Parvati Ramana.